നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ നടന്നാൽ റസൂലാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും വിധം വലിയ അടയാളങ്ങൾ Allah റസൂലിൽ നൽകിയിരിക്കുന്നു. റസൂലാണ് എന്ന് പ്രത്യേകം ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കൂടെ നടക്കുന്നവർക്ക് മുഴുവനും അറിയും ഇത് റസൂലാണ്. എങ്ങനെ മനസ്സിലാകും? സഹോദരങ്ങളെ, പകലിലാണോ നടക്കുന്നത്? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ നടക്കുമ്പോൾ യുളല്ലിലുഹുൽ ഗമാമാ, മേഘം തങ്ങൾക്ക് തണലിട്ട് കൊടുക്കുന്നു. 40 വയസ്സിന് ശേഷമാണ് എന്ന് ധരിക്കരുത്. കുട്ടിക്കാലത്ത് ഹലീമ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നതിനും വളർത്തുന്നതിനും ത്വായിഫിലേക്ക് കൊണ്ടുപോയപ്പോൾ 2 വയസ്സ് പ്രായം കഴിഞ്ഞ ശേഷം മറ്റു മക്കളോടൊപ്പം ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്നിടത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പോകാൻ താല്പര്യം കാണിച്ചപ്പോ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ മക്കളെ വിളിച്ച് പറയുന്നു, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വിളിച്ചു പറയുന്നു, മക്കളെ, നിങ്ങളെല്ലാവരും ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ക്കുന്നിടത്ത് നിൽക്കുമ്പോ എന്റെ ഈ കുട്ടിയെ അഥവാ അൽ അമീനെ നിങ്ങൾ നല്ലൊരു തണലുള്ള സ്ഥലത്ത് നിൽക്കണം. നല്ല തണല് നോക്കിയിട്ട് അവിടെ നിങ്ങൾ ഇരുത്തണം, ഒരിക്കലും വെയിൽ കൊള്ളിക്കരുത്. അപ്പയാണ് ഷൈമാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഉമ്മാ, എന്താണ് നിങ്ങൾ പറയുന്നത്? ആ പൊന്നുമോനില്ലേ ഒരിക്കലും വെയിൽ കൊള്ളാറില്ല. എവിടെയാണോ പോകുന്നത് അവിടെ മേഘം തണലിട്ട് കൊടുക്കുന്നു. എവിടെ ഇരുന്നാലും എവിടെ നടന്നാലും മുകളിൽ ഒരു മേഘം തണലിട്ട് കൊടുക്കുന്നു. എത്ര ചൂടുള്ള വെയിലാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലേക്ക് അത് സ്പർശിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും വെയിൽ കൊള്ളും, പക്ഷേ അൽ അമീന് വെയിൽ കൊള്ളുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നിൽക്കുന്നിടത്ത് മേഘം നിൽക്കുന്നു. തങ്ങൾ നടക്കുകയാണോ കൂടെ മേഘം നടക്കുകയാണ്. അപ്പോൾ കാണുന്ന ആളുകൾക്ക് അറിയാം ഇതൊരു റസൂല് തന്നെയാണ്. അതുകൊണ്ടല്ലേ കുട്ടിക്കാലത്ത് അബൂ ത്വാലിബിന്റെ കൂടെ വിവിധ യാത്രകൾ നടത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരുന്ന സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ല പലതവണ യാത്രകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല പുരോഹിതന്മാരുടെ വീട്ടിലേക്കും ഭക്ഷണം കഴിക്കാൻ പോകാതെ കൂടെയുള്ള യാത്രക്കാരോട് നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോളൂ, ഞാൻ ഈ മരച്ചുവട്ടിൽ ഇവിടെ വിശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞവരെ ഭക്ഷണത്തിന് വേണ്ടി വിടുമ്പോ അതേ പുരോഹിതന്മാര് ചോദിക്കുന്നു, നിങ്ങളെ കൂടെ ഇനി ഭക്ഷണം കഴിക്കാൻ യാത്രക്കാരിൽ വന്നവരിൽ ആരെങ്കിലും ഉണ്ടോ?
ഞങ്ങളെ കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, ഭക്ഷണം വേണ്ടാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നുണ്ട്.
ഞങ്ങളെ കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ട്, ഭക്ഷണം വേണ്ടാത്തത് കൊണ്ട് തന്നെ അവിടെ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നുണ്ട്.
ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം.
ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം.
കാണാൻ വേണ്ടി വരുമ്പോൾ പുരോഹിതന്മാര് കാണുന്നത് മരച്ചില്ലകൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വണങ്ങിക്കൊടുക്കുന്നു.
കാണാൻ വേണ്ടി വരുമ്പോൾ പുരോഹിതന്മാർ കാണുന്നത് മരച്ചില്ലകൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വണങ്ങിക്കൊടുക്കുന്നു.
അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഒട്ടകങ്ങളും മാൻപേടകളും ആടുകളും തങ്ങളെ മുന്നിൽ വണക്കത്തോടെ വിധേയപ്പെട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നു.
അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഒട്ടകങ്ങളും മാൻപേടകളും ആടുകളും തങ്ങളെ മുന്നിൽ വണക്കത്തോടെ വിധേയപ്പെട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മരച്ചുവട്ടിൽ നിന്ന് തങ്ങളൊന്ന് എഴുന്നേറ്റ് കുറച്ചങ്ങ് നടക്കുമ്പോ മേഘം തണലിട്ട് കൊടുക്കുന്നു.
മരച്ചുവട്ടിൽ നിന്ന് തങ്ങളൊന്ന് എഴുന്നേറ്റ് കുറച്ചങ്ങ് നടക്കുമ്പോ മേഘം തണലിട്ട് കൊടുക്കുന്നു.
അപ്പോഴാണ് പുരോഹിതന്മാര് ചോദിക്കുന്നത്, ഈ കുട്ടി ആരുടേതാണ്?
അപ്പോഴാണ് പുരോഹിതന്മാര് ചോദിക്കുന്നത്, ആരുടേതാണ്?
അബൂ ത്വാലിബിനോട് ചോദിക്കുന്നു, ഈ കുട്ടി ആരുടേതാണ്?
അബൂത്വാലിബിനോട് ചോദിക്കുന്നു, ആരുടേതാണ്?
ഈ കുട്ടിയുടെ പിതാവ് ആരാണ്?
ഈ പിതാവ് ആരാണ്?
അബൂ ത്വാലിബ് പറയുന്നു, ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത് ഞാനാണ്.
അബൂത്വാലിബ് പറയുന്നു, ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത് ഞാനാണ്.
നിങ്ങളാണോ ഉപ്പ?
നിങ്ങളാണോ?
ഉപ്പ ഞാനല്ല.
ഞാനല്ല.
ഈ കുട്ടിയുടെ ഉപ്പ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലല്ലോ.
ഈ കുട്ടിയുടെ ഉപ്പ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, ഉപ്പ ജീവിച്ചിരിപ്പില്ല, ഞാൻ ആ ഉപ്പയുടെ സഹോദരനാണ്.
ഇല്ല, ഉപ്പ ജീവിച്ചിരിപ്പില്ല, ഞാൻ ആ ഉപ്പയുടെ സഹോദരനാണ്.
എന്നാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, പുരോഹിതന്മാര് പറയുന്നു, ഞങ്ങൾക്ക് ബോധ്യമാകുന്നത്, ഹാദൻ നബിയുൽ മുന്തളറു അൽ മബ്ഊസു ആഖിറ സമാൻ.
എന്നാൽ മനസ്സിലാകുന്നത്, പുരോഹിതന്മാര് പറയുന്നു, ഞങ്ങൾക്ക് ബോധ്യമാകുന്നത് ഹാദൻ നബിയുൽ മുൻതളറു അൽ മബ്ഊസു
അവസാന കാലഘട്ടത്തിൽ നിയുക്തനാക്കപ്പെടുന്ന, ലോകം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നബി ഇത് തന്നെയാണ്.
അവസാന കാലഘട്ടത്തിൽ നിയുക്തനാക്കപ്പെടുന്ന, ലോകം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നബി ഇത് തന്നെയാണ്.
ഇനി വേറൊന്നും അന്വേഷിക്കാൻ പോകണ്ട, എല്ലാവർക്കും തിരിച്ചറിയും അവിടുന്ന് റസൂലാണ്.
വേറൊന്നും അന്വേഷിക്കാൻ പോകണ്ട, എല്ലാവർക്കും തിരിച്ചറിയും അവിടുന്ന് റസൂലാണ്.
ലഖദ് ജാഅക്കും റസൂൽ, നിങ്ങൾക്ക് വലിയ ശ്രേഷ്ഠതയുള്ള Allah വിന്റെ റസൂൽ വന്നിരിക്കുന്നു, ദൂതൻ വന്നിരിക്കുന്നു.
റസൂൽ, നിങ്ങൾക്ക് വലിയ ശ്രേഷ്ഠതയുള്ള Allah വിന്റെ റസൂൽ വന്നിരിക്കുന്നു, ദൂതൻ വന്നിരിക്കുന്നു.
റസൂല് എന്ന് നിരുപാധികം പറഞ്ഞാൽ ആരാണ് സഹോദരങ്ങളെ?
റസൂൽ എന്ന് നിരുപാധികം പറഞ്ഞാൽ ആരാണ് സഹോദരങ്ങളെ?
റസൂലുള്ളാഹി എന്ന് പറയേണ്ട റസൂല് റസൂല് എന്ന് മാത്രം പറഞ്ഞാൽ അത് ഒരു വ്യക്തിയിലേക്ക് മാത്രമേ മടങ്ങുകയുള്ളൂ.
റസൂലുള്ളാഹി എന്ന് പറയേണ്ട റസൂൽ റസൂൽ എന്ന് മാത്രം പറഞ്ഞാൽ അത് ഒരു വ്യക്തിയിലേക്ക് മാത്രമേ മടങ്ങുകയുള്ളൂ.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മാത്രമാണത് മടങ്ങുന്നത്.
അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മാത്രമാണത് മടങ്ങുന്നത്.
വേറെ ആരിലേക്കും അത് മടങ്ങുകയില്ല.
വേറെ ആരിലേക്കും അത് മടങ്ങുകയില്ല.
കാരണം റിസാലത്തിന്റെ ഏറ്റവും വലിയ ബഹുമതികൾ Allah നൽകിയിരിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്.
കാരണം റിസാലത്തിന്റെ ഏറ്റവും വലിയ ബഹുമതികൾ Allah നൽകിയിരിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്.
എന്താണ് റസൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എന്താണ് റസൂൽ ഉദ്ദേശിക്കുന്നത്?
ജനങ്ങൾക്ക് ഓരോ കാലഘട്ടങ്ങളിലും ആവശ്യമായ നിയമങ്ങളും വ്യവസ്ഥകളും ഓരോന്നും ഓരോന്നും പഠിപ്പിക്കുന്ന ഏറ്റവും പുതിയ കാലോചിതമായ അനുയോജ്യമായ നിയമങ്ങൾ പഠിപ്പിക്കുന്ന, മുൻകാലത്തുള്ള ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി നല്ല നിയമങ്ങൾ പഠിപ്പിക്കുന്ന Allah വിന്റെ നബിയാണ് റസൂല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജനങ്ങൾക്ക് ഓരോ കാലഘട്ടങ്ങളിലും ആവശ്യമായ നിയമങ്ങളും വ്യവസ്ഥകളും ഓരോന്നും ഓരോന്നും പഠിപ്പിക്കുന്ന ഏറ്റവും പുതിയ കാലോചിതമായ അനുയോജ്യമായ നിയമങ്ങൾ പഠിപ്പിക്കുന്ന, മുൻകാലത്തുള്ള ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി നല്ല നിയമങ്ങൾ പഠിപ്പിക്കുന്ന Allah വിന്റെ നബിയാണ് റസൂല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലത്തുള്ള നബി, ആ നബി പറയുന്ന ഓരോ കാര്യങ്ങളിലും ജനങ്ങൾക്ക് പഠിക്കാനും പകർത്താനും ധാരാളം വിഷയങ്ങളുണ്ട്.
ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലത്തുള്ള നബി, ആ നബി പറയുന്ന ഓരോ കാര്യങ്ങളിലും ജനങ്ങൾക്ക് പഠിക്കാനും ധാരാളം വിഷയങ്ങളുണ്ട്.
വെറുതെ ഒരു വാക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പുറപ്പെടുകയില്ല.
വെറുതെ ഒരു വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പുറപ്പെടുകയില്ല.
വെറും വാക്ക് ഏതെങ്കിലും ഒന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും അവിടുന്ന് ഉരിയാടുകയില്ല.
വെറും വാക്ക് ഏതെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉരിയാടുകയില്ല.
കാരണം Allah വിന്റെ റസൂലാണ്.
കാരണം Allah വിന്റെ റസൂലാണ്.
എന്ത് സംസാരിക്കുന്നുണ്ടോ ആ സംസാരിക്കുന്നതൊക്കെ ആവശ്യമായത് മാത്രമാണ്.
എന്ത് സംസാരിക്കുന്നുണ്ടോ ആ സംസാരിക്കുന്നതൊക്കെ ആവശ്യമായത് മാത്രമാണ്.
എന്താണ് തങ്ങൾ പറയുന്നതെങ്കിലും, അത് ഭൗതിക ജീവിതത്തെക്കുറിച്ചാണെങ്കിലും കച്ചവടത്തെ പറ്റിയാണെങ്കിലും യാത്രയെപ്പറ്റിയാണെങ്കിലും ഒക്കെ ആവശ്യമുള്ളതാണ്.
എന്താണ് തങ്ങൾ പറയുന്നതെങ്കിലും അത് ഭൗതിക ജീവിതത്തെക്കുറിച്ചാണെങ്കിലും കച്ചവടത്തെ പറ്റിയാണെങ്കിലും യാത്രയെ പറ്റിയാണെങ്കിലും ആവശ്യമുള്ളതാണ്.
ആവശ്യമില്ലാത്തൊരൊറ്റ സംസാരവും റസൂലിൽ നിന്നുണ്ടാവുകയില്ല.
ആവശ്യമില്ലാത്ത ഒരൊറ്റ സംസാരവും റസൂലിൽ നിന്നുണ്ടാവുകയില്ല.
ആ സംസാരം കൊണ്ട് തന്നെ, പ്രകൃതം കൊണ്ട് തന്നെ, ബാഹ്യതലത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും Allah വിന്റെ റസൂലാണ്.
ആ സംസാരം കൊണ്ട് തന്നെ, പ്രകൃതം കൊണ്ട് തന്നെ ബാഹ്യതലത്തിൽ നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും Allah വിന്റെ റസൂലാണ്.
കുട്ടിക്കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം കേട്ടിട്ട് അബ്ബാസ് എന്നവർ പറഞ്ഞു, തങ്ങളെ റസൂലാണെന്ന് എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്.
കുട്ടിക്കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരം കേട്ടിട്ട് അബ്ബാസ് എന്നവർ പറഞ്ഞു, തങ്ങളെ റസൂലാണെന്ന് എനിക്ക് മനസ്സിലായിട്ട്.
അബ്ബാസ് എന്നവർ വിശുദ്ധ Islam ഇലേക്ക് വരുന്നത് ബദറിന് ശേഷമാണ്.
അബ്ബാസ് എന്നവർ വിശുദ്ധ Islam ഇലേക്ക് വരുന്നത് ബദറിന് ശേഷമാണ്.
കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് തങ്ങൾ Allah വിന്റെ റസൂലാണെന്നും നബിയാണെന്നും മനസ്സിലായിട്ടുണ്ട്.
കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് തങ്ങൾ Allah വിന്റെ റസൂലാണെന്നും നബിയാണെന്നും മനസ്സിലായിട്ടുണ്ട്.
എങ്ങനെ?
എങ്ങനെ?
അബ്ബാസ് എന്നവർ പറയുന്നു, എനിക്ക് മനസ്സിലായത് തൊട്ടിലിൽ തങ്ങൾ കിടക്കുന്ന സമയത്ത് ഖമറിനോട് ചന്ദ്രനോട് തങ്ങൾ സംവദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അബ്ബാസ് എന്നവർ പറയുന്നു, എനിക്ക് മനസ്സിലായത് തൊട്ടിലിൽ തങ്ങൾ കിടക്കുന്ന സമയത്ത് ഖമറിനോട് ചന്ദ്രനോട് തങ്ങൾ സംവദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയായി കിടക്കുമ്പോൾ ചന്ദ്രനോട് തങ്ങൾ സംസാരിക്കുന്നത്, വാനലോകത്ത് ഉദയം ചെയ്തിരിക്കുന്ന ഖമറിനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയായി കിടക്കുമ്പോൾ ചന്ദ്രനോട് തങ്ങൾ സംസാരിക്കുന്നത്, വാനലോകത്ത് ഉദയം ചെയ്തിരിക്കുന്ന ഖമറിനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അബ്ബാസേ, അത് ശരിയാണ്, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അബ്ബാസേ, ശരിയാണ്, ഞാനങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
എനിക്ക് വല്ല വിഷയം കൊണ്ട് ഞാൻ മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ, എനിക്കെന്തെങ്കിലും വിഷമങ്ങളോ മറ്റോ വന്ന് കരയാൻ തുടങ്ങുമ്പോ പലപ്പോഴും ഖമർ എന്നെ സാന്ത്വനിപ്പിക്കാറുണ്ട്, സമാധാനിപ്പിക്കാറുണ്ട്.
എനിക്ക് വല്ല വിഷയം കൊണ്ട് ഞാൻ മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ എന്തെങ്കിലും വിഷമങ്ങളോ മറ്റോ കരയാൻ തുടങ്ങുമ്പോ പലപ്പോഴും ഖമർ എന്നെ സാന്ത്വനിപ്പിക്കാറുണ്ട്, സമാധാനിപ്പിക്കാറുണ്ട്.
തിരിച്ച് ഞാൻ അതിനോട് മറുപടിയും പറയാറുണ്ട്.
തിരിച്ച് ഞാൻ അതിനോട് മറുപടി പറയാറുണ്ട്.
അതേ ചെറിയ രൂപത്തിലല്ല, വലിയ രൂപത്തിൽ തന്നെ.
അതേ ചെറിയ രൂപത്തിലല്ല, വലിയ രൂപത്തിൽ തന്നെ.
റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു റസൂൽ, അഥവാ നിങ്ങളെ വേദനകളും നിങ്ങളെ യാതനകളും നിങ്ങളെ ആവശ്യങ്ങളും ഒക്കെ പരിഗണിക്കുന്ന അറിയുന്ന റസൂൽ.
റസൂലും മിൻ അൻഫുസികും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു റസൂൽ, അഥവാ നിങ്ങളെ വേദനകളും നിങ്ങളെ യാതനകളും നിങ്ങളെ ആവശ്യങ്ങളും ഒക്കെ പരിഗണിക്കുന്ന അറിയുന്ന റസൂൽ.
മലക്കുകളെ കൂട്ടത്തിൽപ്പെട്ട റസൂലല്ല, ജിന്നുകളെ കൂട്ടത്തിൽപ്പെട്ട റസൂലല്ല.
മലക്കുകളെ കൂട്ടത്തിൽപ്പെട്ട റസൂലല്ല, ജിന്നുകളെ കൂട്ടത്തിൽപ്പെട്ട റസൂലല്ല.
മിൻ അൻഫുസിക്കും, മനുഷ്യരെ, നിങ്ങളെ പ്രകൃതം ആ റസൂലിനും ഉണ്ട്.
മിൻ അൻഫുസികും, മനുഷ്യരെ, നിങ്ങളെ പ്രകൃതം ആ റസൂലിനുമുണ്ട്.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരല്ലേ, ആ റസൂലും ഭക്ഷണം കഴിക്കുന്ന നേതാവാണ്.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരല്ലേ, ആ റസൂലും ഭക്ഷണം കഴിക്കുന്ന നേതാവാണ്.
നിങ്ങൾ ഉറങ്ങാറില്ലേ, ആ റസൂലിനും ഉറക്കമുണ്ട്.
ഉറങ്ങാറില്ലേ, ആ റസൂലിനും ഉറക്കമുണ്ട്.
നിങ്ങൾ ഉണരാറില്ലേ, ആ റസൂലിനും ഉണർവുണ്ട്.
ഉണരാറില്ലേ, ആ റസൂലിനും ഉണർവുണ്ട്.
നിങ്ങൾക്ക് മാനുഷികമായിട്ടുള്ള അവസ്ഥകളൊക്കെ ആ റസൂലിനും ഉണ്ട്.
നിങ്ങൾക്ക് മാനുഷികമായിട്ടുള്ള അവസ്ഥകളൊക്കെ ആ റസൂലിനുമുണ്ട്.
നിങ്ങൾ വിവാഹം കഴിക്കുന്നവരാണ്, ആ റസൂലും വിവാഹം കഴിച്ചിട്ടുണ്ട്.
വിവാഹം കഴിക്കുന്നവരാണ്, ആ റസൂലും വിവാഹം കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ പലപ്പോഴും പല ജോലികളും എടുക്കുന്നവരാണ്, ആ റസൂലും ജോലി എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പലപ്പോഴും പല ജോലികളും എടുക്കുന്നവരാണ്, ആ റസൂലും ജോലി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു റസൂൽ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കേ സാധാരണ ആളാണെന്ന് കരുതരുത്.
അങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽ
നിങ്ങളെ കൂട്ടത്തിൽ എന്ന് പറയുന്നതിന്റെ അർത്ഥം മനുഷ്യവംശത്തിൽ എന്നാണ്. മനുഷ്യരെ പോലെ സാധാരണ അവസ്ഥകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കരുത്. ഒരൊറ്റ അവസ്ഥയിലും അവിടുത്തേക്ക് സാധാരണത്വമില്ല. എല്ലാ അവസ്ഥയിലും അവിടുത്തേക്ക് അസാധാരണത്വമാണ്. ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിക്കാലത്ത് സുബഹിക്ക് തങ്ങൾ എഴുന്നേറ്റ് പുറത്തു വരുമ്പോൾ തങ്ങളെ മുഖത്തേക്ക് ഞാൻ നോക്കാറുണ്ട്. ഒരുപാട് തങ്ങളെ പരിചരിച്ച മഹദിയാണ് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ. അബൂ ത്വാലിബിന്റെ വീട്ടിലാകുമ്പോഴും അബ്ദുൽ മുത്തലിബിന്റെ കൂടെയാകുമ്പോഴും തങ്ങളെ പരിചരണത്തിന് ഒരുപാട് ഭാഗ്യം കിട്ടിയ മഹദിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ഇടക്കിടക്ക് സന്ദർശിച്ചിരുന്ന ഉമ്മയാണ് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ. വലിയ ബഹുമാനവും സ്നേഹവും അവിടുത്തേക്ക് നൽകിയിരുന്നു. ആ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, കട്ടിലിൽ നിന്ന് ഉറക്കം കഴിഞ്ഞ് കുട്ടികൾ എഴുന്നേറ്റ് വരുമ്പോ അവരെ മുഖത്ത് നോക്കിയാൽ അറിയാം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണെന്ന്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്തേക്ക് നോക്കിയാൽ ഉറക്കിന്റെ യാതൊരു അടയാളവും അവിടെ മുഖത്ത് കാണാറില്ല. നല്ല തെളിഞ്ഞ മുഖമാണ്. കണ്ണിന്റെ കുഴിയിലേക്ക് നോക്കിയാൽ കൺപീളകളുണ്ടോ? ഇല്ല. മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിയിട്ടുണ്ടോ? ഇല്ല. നല്ല രൂപത്തിൽ വാർന്നു വച്ച മുടിയാണ്. മുഖത്ത് നോക്കിയാൽ ഉറക്കിന്റെ അടയാളങ്ങളില്ല, ശരീരത്തിൽ അതിന്റെ ലക്ഷണങ്ങളില്ല. നമ്മൾ ഉറക്കം തികയാതെയോ ഉറക്ക് കുറച്ചുകൂടി വേണ്ട രൂപത്തിലോ എഴുന്നേറ്റാൽ ഹാ ഹാ എന്ന് പറയും. വലുതും ചെറുതുമായ നല്ല കോട്ടുവാഹ അങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് ഇങ്ങനെ പൊങ്ങും. ഒരിക്കലും അത്തരത്തിലൊരവസ്ഥ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലില്ല. ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്. ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഉറങ്ങാതെ തങ്ങൾ എണീറ്റ് വരികയാണോ എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. മുഖം നോക്കുമ്പോൾ കഴുകിയ രൂപത്തിലുള്ള മുഖം, മുടി നോക്കുമ്പോൾ എണ്ണ തേച്ച് നല്ല വൃത്തിയിൽ വാർന്നു വെച്ച മുടി, ശരീരത്തിന്റെ വസ്ത്രത്തിന്റെ അടുത്തേക്ക് വന്ന് നോക്കുമ്പോ സുഗന്ധം അങ്ങനെ അടിച്ചു വീശുന്നു. സുഗന്ധം പുരട്ടണ്ട, സുഗന്ധം അടിച്ച് വീശിയിട്ടാണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ ചുറ്റും ആളുകൾ വന്ന് തമ്പടിച്ചിട്ട് ചോദിക്കും, എന്താണ് ഇവിടെ ഇത്ര വലിയ വാസന, ഇത്ര വലിയ സുഗന്ധം എന്താണ്, എന്താണ് ഇത്ര വലിയ സുഗന്ധം? ആ വീട്ടിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കുന്നത്. ആ താമസിക്കുന്നതിന്റെ ആ സുഗന്ധം പുറത്തേക്ക് ഇങ്ങനെ അടിച്ചു വീശുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, തങ്ങൾ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് എനിക്ക് വേഗം മനസ്സിലാവും. ഒന്ന് കതക് തുറന്നു വെച്ചാൽ മതി, ജനൽ തുറന്നു വെച്ചാൽ മതി, സുഗന്ധം അങ്ങോട്ട് വീശും. അപ്പൊ ഞാൻ വാതിലിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുമ്പോ റെഡിയാണ്, ആ തങ്ങൾ വരുന്നു. അവിടുത്തെ ശരീരത്തിന്റെ ബാഹ്യാവസ്ഥയിൽ തന്നെ അത്തറ് തേക്കാതെ തന്നെ ആ ശരീരത്തിന് Allah സുഗന്ധം നൽകിയിട്ടുണ്ട്. എല്ലാ അവസ്ഥകളിലും തങ്ങള് മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട റസൂലാണെന്ന് പറയുമ്പോൾ വ്യത്യസ്തത Allah തആല ധാരാളം നൽകിയിട്ടുണ്ട്. പരിശുദ്ധി Allah നൽകിയതിന് കയ്യും കണക്കുമില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മഹാനവർകൾ സ്വന്തമായി മാർക്കം ചെയ്തത്, ചേലാകർമ്മം നടത്തിയത് 80-ാമത്തെ വയസ്സിലാണ്. ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കാണാം. 80-ാമത്തെ വയസ്സിലാണ് ചേലാകർമ്മം നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഉലിത്തു മഖ്തൂനാ, ഞാൻ ജനിച്ചപ്പോൾ തന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിലാണ്. മറ്റൊരാൾ എൻ്റെ അവസ്ഥയിലേക്ക്, എൻ്റെ സ്വകാര്യതയിലേക്ക് നോക്കുന്നൊരവസ്ഥ Allah എനിക്കോ മറ്റൊരാൾക്കോ നൽകിയിട്ടില്ല. ആ ഒരു പരിശുദ്ധിയാണ് Allah എനിക്ക് തന്നിരിക്കുന്നത്. മാർക്കം സ്വന്തമായിട്ട് ചെയ്യുമ്പോഴും ഒരാൾ നോക്കണ്ടേ? ആ സ്വന്തമായി ചെയ്യുമ്പോഴും സഹോദരങ്ങളെ സ്വകാര്യതയിലേക്ക് നോക്കണം. പക്ഷേ നോക്കേണ്ട ഒരവസ്ഥ Allah എൻ്റെ ശരീരത്തിൽ എനിക്കോ മറ്റൊരാൾക്കോ തന്നിട്ടില്ല. എന്നാൽ ഭംഗിയുള്ള വസ്തുക്കൾ വല്ലതും എന്നെ പരിചരിക്കുന്ന ഉമ്മമാർക്ക് എന്റെ ശരീരത്തിൽ പൂശാനുണ്ടോ? ഇല്ല. വമക്ഹൂലാ, എന്റെ മുഖം നോക്കിയാൽ സുറുമയിട്ട മുഖമാണ്. അതേ എന്റെ മുടി നോക്കിയാൽ എണ്ണ തേച്ച മുടിയാണ്. നല്ല സന്തോഷമുള്ള ശരീരമാണ്. എവിടെയും ഭംഗിക്ക് വേണ്ടി ഒന്നും പുരട്ടേണ്ടതില്ല, സുറുമ തേക്കേണ്ടതില്ല, എണ്ണ തേക്കേണ്ടതില്ല. ഭംഗി Allah നേരത്തെ തന്നെ തന്നു കഴിഞ്ഞു. എന്റെ ശരീരം നോക്കുന്ന, എന്റെ മുഖം നോക്കുന്നവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചെന്റെ മുഖത്തേക്ക് നോക്കുകയാണ്, കണ്ണെടുക്കാതെ എന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഉമ്മമാരും വരുന്ന ആളുകളുമൊക്കെ വീണ്ടും വീണ്ടും നോക്കുകയാണ്. Allah നൽകിയ പരിശുദ്ധി എത്രമാത്രം വലുതാണ്. മുലയൂട്ടാൻ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഹലീമ ബീവി റളിയല്ലാഹു അൻഹ വന്നപ്പോ ഹലീമ റളിയല്ലാഹു അൻഹ നോക്കുന്ന സമയത്ത് ഇനി ആകെ ഒരു കുട്ടി മാത്രമാണ് മക്കയിലുള്ളത്.
ആ കുട്ടിയാണെങ്കിലോ യത്തീമാണ്. പക്ഷേ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നുപോയി കണ്ടു വന്നപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ആ കുട്ടിയിൽ ഒരുപാട് മഹത്വം കാണുന്നുണ്ട്. അതൊരു സാധാരണ കുട്ടിയല്ല, കാഴ്ചയിൽ തന്നെ വല്ലാത്തൊരു വേറിട്ട സൗന്ദര്യം, വല്ലാത്തൊരു കമനീയമായ മുഖം, അതുല്യമായ ശരീരം. ഞാൻ ആ കുട്ടിയെ നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നമുക്ക് ഈ കുട്ടിയെ ഏറ്റെടുത്താലോ? അബ്ദുൽ മുത്തലിബിനോടൊന്ന് സംസാരിക്കാം. അബ്ദുൽ മുത്തലിബ് മത്താഫിലാണ്. മത്താഫിലേക്ക് ഹലീമ റളിയല്ലാഹു അൻഹ ചെല്ലുന്നു. അബ്ദുൽ മുത്തലിബ് ചോദിക്കുന്നു, നിങ്ങളെ പേരെന്താണ്? എന്റെ പേര് ഹലീമ എന്നാണ്. നിങ്ങളെ കുടുംബം ഏതാണ്? എന്റെ കുടുംബം ബനൂ സഅദ് ഗോത്രമാണ്. എന്റെ കുട്ടിക്ക് വേണ്ട നല്ല രണ്ടു ലക്ഷണങ്ങൾ Allah നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഹലീമ എന്ന് പറഞ്ഞാല് സഹനമുള്ള പെണ്ണ് എന്നാണ്. ബനൂ സഅദല്ലേ ഗോത്രത്തിന്റെ പേരം. സഅദ് എന്ന വാക്കിന്റെ അർത്ഥം വിജയം എന്നല്ലേ? വിജയവും അതുപോലെ തന്നെ സഹനവും രണ്ടും വേണം എന്റെ കുട്ടിയെ സംരക്ഷിക്കുന്ന പെണ്ണിന്. അതുകൊണ്ട് എന്റെ കുട്ടിയെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾക്കായിരിക്കും Allah കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഹലീമ റളിയല്ലാഹു അൻഹ കുഞ്ഞിനെ ഒന്ന് എടുത്ത് മാറിലേക്കൊന്ന് ചേർത്ത് വെച്ചപ്പോൾ വലിയ അത്ഭുതം അനുഭവിച്ചു പോയി. അന്ന് വരെ ഒരൊറ്റ തുള്ളി പാല് പോലും വരാതെ ചപ്പിക്കിടക്കുന്ന വലത്തെ ഭാഗത്തുള്ള സ്തനഭാഗം വികസിച്ച് തുടുത്തു വരുന്നു. സുബ്ഹാനല്ലാഹ്, Allah തങ്ങൾക്ക് നൽകിയ പരിശുദ്ധിയാണ്. ആ ഭാഗത്തേക്കൊന്ന് കിടത്തിയിട്ട് ഹലീമ റളിയല്ലാഹു അൻഹ തങ്ങൾക്ക് പാല് കൊടുക്കുകയാണ്. എന്തേ ബഹുമാനം! മറ്റൊരാൾ കുടിച്ച പാല് കുടിക്കേണ്ട നേതാവല്ല ഇത്. ആരും കുടിക്കാത്ത പാലാണ് ഈ നേതാവ് കുടിക്കേണ്ടത്. ആരും കുടിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് കുടിക്കേണ്ടത്. ഇതൊരു സാധാരണ വ്യക്തിത്വമല്ല. ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് അന്ന് വരെ കുഞ്ഞുങ്ങൾക്ക് പാല് നൽകിയത് ഇടത്തെ ഭാഗത്തുള്ള മുലയിൽ നിന്നാണ്. വലത്തെ ഭാഗത്തെ മുലയിൽ പാലില്ലാതെ ചപ്പിക്കിടക്കുകയാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്തങ്ങോട്ട് ചേർത്ത് വെച്ചപ്പോ പാല് നിറഞ്ഞ് കവിഞ്ഞു വന്നു. തങ്ങൾ അതിൽ നിന്ന് മുലപ്പാല് കുടിച്ചു. സാധാരണ ഉമ്മമാരുടെ സ്വഭാവമാണ്, വലത്തെ ഭാഗത്തുള്ള പാല് കൊടുത്താലൊന്ന് ഇടത്തെ ഭാഗത്തേക്ക് കിടത്തും. ഇടത്തെ ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെരിച്ച് കിടത്തിയപ്പോൾ തങ്ങൾ മുഖം ഇങ്ങോട്ട് തിരിച്ചു കളഞ്ഞു.
കാരണം ആ പാല് കുടിക്കുന്നൊരു കുട്ടി അവിടെയുണ്ട്. ആ കുട്ടി കുടിച്ചു വെച്ച പാലിന്റെ ബാക്കിയും ഉണ്ട്. എനിക്കതിൽ നിന്നൊരു തുള്ളിയും വേണ്ട. മറ്റൊരാളുടെ വിഹിതത്തിൽ നിന്ന്, മറ്റൊരാളുടെ വിഹിതത്തിൽ നിന്ന് ഒരു തുള്ളിയും സ്വീകരിക്കുന്ന ആളല്ല ഞാൻ. ഏറ്റവും വലിയ നീതിശാസ്ത്രമാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. എനിക്കായി Allah നൽകിയ പാലില്ലേ, എനിക്കതു മാത്രം മതി. ഹലീമ റളിയല്ലാഹു അൻഹയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. വലിയ ബഹുമാനമുള്ള കുഞ്ഞാണ്. പുറത്തുപോയി നോക്കുമ്പോ കൂടെ കൊണ്ടുവന്ന ഒട്ടകം വളരെ ക്ഷീണിച്ച ഒട്ടകമാണ്. ആ ഒട്ടകത്തിന്റെ അകിടിൽ പാല് നിറഞ്ഞു നിൽക്കുന്നു. ഭർത്താവ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറയുന്നു, ഒട്ടകത്തിന്റെ അകിട്ടിലേക്കൊന്ന് നോക്കൂ, നമ്മളതിന്റെ പാലിന്റെ കറവ് നിർത്തിയിട്ട് എത്ര ദിവസമായി, ഇപ്പൊന്ന് നോക്കൂ, ആ ഒട്ടകത്തിന്റെ അകിട്ടിലേക്ക് നോക്കൂ, നിറഞ്ഞു നിൽക്കുന്ന പാലാണ്. ഹലീമ ബീവിക്കും കുടിക്കണ്ടേ? പാല് കൊടുക്കുന്ന പെണ്ണിൽ പാല് കുടിക്കാൻ കിട്ടണ്ടേ? പാല് കറന്നുകൊണ്ട് ഭാര്യയും ഭർത്താവും പാല് കുടിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്ത് ആ ഒട്ടകത്തിന്റെ മുകളിലങ്ങ് വെച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ക്ഷീണിച്ചുകൊണ്ട് എല്ലും തോലായി വളരെ വളരെയധികം വൈകി മാത്രം സഞ്ചരിക്കുന്ന ഒട്ടകം, ക്ഷീണം കൊണ്ടതിന് നടക്കാൻ വലിയ പ്രയാസമുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ ഒട്ടകമതാ നല്ല സ്പീഡിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഏറ്റി കുതിക്കുകയാണ്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പ് മക്കയിൽ വന്ന് കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് നല്ല വാഹനങ്ങളിൽ ത്വായിഫിലേക്ക് പുറപ്പെട്ട സഹോദരിമാര്, ഉമ്മമാര്, അവരുടെ തൊട്ടടുത്ത് ഹലീമ റളിയല്ലാഹു അൻഹ വാഹനവും കൊണ്ട് എത്തിയപ്പോൾ അവർ ചോദിക്കുന്നു, ഹലീമ, കുഞ്ഞിനെ കിട്ടിയോ? അതെ, കുഞ്ഞിനെ കിട്ടി. ഒരു പുതിയ ഒട്ടകം വാങ്ങിയിട്ടാണോ വരുന്നത്? പുതിയ ഒട്ടകം വാങ്ങിയതല്ല, ഈ ഒട്ടകത്തിന്റെ പുറത്ത് ചുമന്നിരിക്കുന്നതാരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരമല്ലേ? തങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം അതൊരു സാധാ വാഹനമല്ല. ആ വാഹനത്തിന് Allah വലിയ പവർ നൽകിയിട്ടുണ്ട്, വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്, വലിയ ബഹുമാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ബുറാഖ് എന്ന് പറയുന്ന വാഹനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറുന്നതിന്റെ മുമ്പ് മക്കയിലെ മതാഫിൽ വെച്ച് ഒന്ന് നാണം കാണിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ബുറാഖേ, നിന്റെ മുകളിൽ കയറാൻ പോകുന്നത് ആരാണെന്നറിയുമോ? ലോകത്തിതുവരെ ഇത്രയും വലിയൊരു നേതാവ് നിന്റെ മുകളിൽ കയറി യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ട് നാണം കാണിക്കരുത്, നേരെ ചൊവ്വേ നിന്നു കൊടുക്കണം നിന്റെ മുകളിലേക്ക് അങ്ങ് കയറാൻ വേണ്ടി. ബുറാഖ് സംസാരിക്കുന്നു ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, ഞാനിവിടെ നാണം കുണിഞ്ഞത് Allah വിന്റെ റസൂല് കയറുന്നതിനെനിക്ക് ഭയമുണ്ടായിട്ടല്ല, അതെനിക്ക് വലിയ മഹത്വമാണ്, വലിയ പൊരുത്തമാണ്, സന്തോഷമാണ്. പക്ഷേ തങ്ങളെന്റെ ശരീരത്തിൽ കയറി യാത്ര ചെയ്യുന്നതിന്റെ മുമ്പ് എനിക്ക് തങ്ങളൊരു വിഷയം പറഞ്ഞു തരണം. ലിയളുമന ലീ അൻ യശ്ഫഅ ലീ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അവിടുന്ന് എനിക്ക് റെക്കമെൻഡ് ചെയ്യുമെന്ന് ജാമ്യം നിൽക്കണം, എനിക്ക് ശഫാഅത്ത് ചെയ്യുമെന്ന് Allah വിന്റെ റസൂല് ജാമ്യം നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുറാക്കിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബുറാഖേ, നിനക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യുമെന്നതിന് ജാമ്യം നിൽക്കുന്നു. ബുറാഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒതുങ്ങിക്കൊടുക്കുന്നു. Allah വിന്റെ റസൂൽ അതിന്റെ മുകളിൽ കയറി യാത്ര ചെയ്യുന്നു. എന്ത് സന്തോഷമുള്ള യാത്രയാണ്, എന്ത് സ്പീഡുള്ള വാഹനമാണ്. സഹോദരങ്ങളെ, അതിന് പ്രത്യേക ഇന്ധനം നിറക്കേണ്ടതുണ്ടോ? രാത്രി സമയത്ത് ടോർച്ചടിച്ചു കൊടുക്കേണ്ടതുണ്ടോ? പ്രത്യേക ലൈറ്റിന്റെ സംവിധാനം വേണോ? നിശ്ചയിച്ച സ്ഥലങ്ങളിൽ ലാൻഡ് ചെയ്യുന്നില്ലേ? അവിടെ Allah വിന്റെ റസൂല് ഇറങ്ങിയിട്ടില്ലേ? അങ്ങനെ ആ യാത്ര നേരെ എത്തുന്നത് ബൈത്തുൽ മഖ്ദിസിലേക്കല്ലേ? വലിയ സ്വീകരണം ഏറ്റുവാങ്ങാനല്ലേ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീരത്തിന് Allah നൽകിയ ബഹുമാനം ഒരു സാധാരണ ബഹുമാനമല്ല. റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളാണെങ്കിലും വലിയ മഹത്വമുള്ള റസൂലാണ്. ഒരു സാധാരണ മഹത്വമുള്ള റസൂലല്ല, മറ്റു മുർസലീങ്ങളെ പോലെയുള്ള റസൂലും അല്ല, വലിയ മഹത്വമുള്ള റസൂലാണ്. ആ മഹത്വങ്ങൾ മൊത്തം ലോകത്ത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അഖില്ലായ മൻ യുഹ്സി മദിഹ മുഹമ്മദി വഫീ മദ്ഹിഹി കുതുബും മിനല്ലാഹി തുഖ്റഊ. ഇമാം അഹ്മദ് ഷൗഖി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചതുപോലെ Allah വിന്റെ റസൂലിന്റെ പ്രകീർത്തനങ്ങൾ ഒന്ന് കണക്കാക്കി പറയാൻ ലോകത്താർക്കാ സഹോദരാ കഴിയുക? ലോകത്തൊരു മനുഷ്യനും അതിന് സാധിക്കുകയില്ല. കാരണമെന്തേ? വഫീ മദ്ഹിഹി കുതുബുൻ മിനല്ലാഹി തുഖ്റഊ.
അവിടുത്തെ മദ്ഹ് ലോകത്ത് പഠിപ്പിക്കുന്നത് Allah വിന്റെ കിതാബുകളായ കിതാബുകൾ മുഴുവനുമാണ്.
മദ്ഹ് ലോകത്ത് പഠിപ്പിക്കുന്നത് Allah വിന്റെ കിതാബുകളായ കിതാബുകൾ മുഴുവനുമാണ്.
ഖുർആൻ മാത്രമല്ല, ഇഞ്ചീലും പഠിപ്പിക്കുന്നുണ്ട്, സബൂറും പഠിപ്പിക്കുന്നുണ്ട്, തൗറാത്തും പഠിപ്പിക്കുന്നുണ്ട്.
ഖുർആൻ മാത്രമല്ല, ഇഞ്ചീലും പഠിപ്പിക്കുന്നുണ്ട്, സബൂറും പഠിപ്പിക്കുന്നുണ്ട്, തൗറാത്തും പഠിപ്പിക്കുന്നുണ്ട്.
അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവിനോട് മക്കയിൽ വെച്ച് മഹാനവറുകളെ കണ്ടപ്പോ, അബ്ദുല്ലാഹിബ്നു സലാമേ, നിങ്ങൾ തൗറാത്ത് പഠിച്ച പണ്ഡിതനല്ലേ, എന്നെപ്പറ്റി തൗറാത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവിനോട് മക്കയിൽ വെച്ച് മഹാനവറുകളെ കണ്ടപ്പോ, അബ്ദുല്ലാഹിബ്നു സലാമേ, തൗറാത്ത് പഠിച്ച പണ്ഡിതനല്ലേ, എന്നെ പറ്റി തൗറാത്തിൽ പറഞ്ഞത്
അന്ന് മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങളെപ്പറ്റി തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്.
മഹാനവറുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തങ്ങളെ പറ്റി തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ
ഖുർആനിൽ Allah വിശേഷിപ്പിച്ച ഇതേ വിശേഷണം തന്നെ തൗറാത്തിലും Allah പഠിപ്പിച്ചിട്ടുണ്ട്.
തന്നെ തൗറാത്തിലും Allah പഠിപ്പിച്ചിട്ടുണ്ട്.
Allah വിന്റെ റസൂല് ഷാഹിദാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അവിടുന്ന് സാക്ഷിയാണ്.
Allah വിന്റെ ഷാഹിദാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും സാക്ഷിയാണ്.
സാക്ഷി വിസ്താരം നടക്കുന്നത് പാരത്രിക ലോകത്താണ്.
സാക്ഷി വിസ്താരം നടക്കുന്നത് പാരത്രിക ലോകത്താണ്.
വമുബശ്ശിറൻ വനദീറാ, എല്ലാ ജനങ്ങൾക്കും തങ്ങൾ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്.
മുബശ്ശിറൻ, എല്ലാ ജനങ്ങൾക്കും തങ്ങൾ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്.
Muslim സഹോദരന്മാർക്ക് മാത്രമല്ല, മുഴുവൻ മനുഷ്യന്മാർക്കും തങ്ങൾ ബഷീറാണ്.
Muslim സഹോദരന്മാർക്ക് മാത്രമല്ല, മുഴുവൻ മനുഷ്യന്മാർക്കും ബഷീറാണ്.
വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ.
വമാ അർസൽനാക കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറാ.
ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അവിടുന്ന് ബഷീറും നദീറുമാണ്.
ലോകത്തുള്ള മനുഷ്യർക്കും അവിടുന്ന് ബഷീറും നദീറുമാണ്.
എല്ലാവർക്കും തങ്ങൾ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സുവിശേഷം അറിയിച്ചിട്ടുണ്ട്.
Allah വെ അംഗീകരിച്ച് വിശ്വസിക്കുന്ന മനുഷ്യന് സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്ത അത് വിശ്വസിച്ച് വരുന്ന മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്.
Allah വെ അംഗീകരിച്ച് വിശ്വസിക്കുന്ന മനുഷ്യന് സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്ത വിശ്വസിച്ച് വരുന്ന മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്.
മുന്നറിയിപ്പ് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്.
മുന്നറിയിപ്പ് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്.
മുസ്ലിങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അല്ലാത്തവർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മുസ്ലിങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അല്ലാത്തവർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷണം Allah വിന്റെ കിതാബുകളാണ് പഠിപ്പിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷണം Allah വിന്റെ കിതാബുകളാണ് പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ അത് പറഞ്ഞു തീർക്കാൻ.